തൂങ്കുഴിയിൽ മറിയാമ്മ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചക്കുപള്ളം അണക്കരയിൽ നടന്നു. പാലാ മാർസ്ലീവ മെഡിസിറ്റിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. പാല മാർസ്ലീവ മെഡിസിറ്റിയിലെ മെഡിക്കൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ cardiology, physical medical and rehabilitation, cancer വിഭാഗം, ജനറൽ മെഡിസിൻ എന്നിവയുടെ സേവനം ലഭ്യമാക്കിയിരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ രോഗികളെ പരിശോധിക്കുകയും രോഗനിർണയം നടത്തുകയും ചെയ്തു. ആക്സിസ് ലാബിന്റെ നേതൃത്വത്തിൽ cholesterol, thyroid, blood urea, uric acid, creatinine, liver function എന്നീ പരിശോധനകളും സൗജന്യമായി ഒരുക്കിയിരുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ നിർവഹിച്ചു.
നമ്മളറിയാതെ തന്നെ നമ്മൾ പല രോഗത്തിനും അടിമപ്പെട്ടു പോകുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ശൈലികളാകാം, അത് സാർ സൂചിപ്പിച്ചു. ഇപ്പോൾ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിലാകാം, അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തന മേഖലയിലുള്ള പോരായ്മ ഉണ്ടാകും. പക്ഷേ ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ട അറിവ് നമുക്ക് പകർന്നു കൊടുക്കേണ്ടതായ ഉത്തരവാദിത്വം നമുക്കെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, പല ആളുകൾ ഇപ്പം ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. ബ്ലഡ് കൊടുത്തു കഴിയുമ്പോൾ അറിയാം, ചിലർ പരിശോധിക്കുകയില്ല കേട്ടോ. അതിന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആശുപത്രി കയറേണ്ടി വരുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് പരിശോധിക്കാത്ത ആളുകളും എനിക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പേടിയായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം ഒരു 40 വയസ്സ് പൂർത്തിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവന്റെ ബ്ലഡും ഒക്കെ അടുത്ത മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും പരിശോധിച്ച് എങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമുക്ക് ആവശ്യമാണ്.
ട്രസ്റ്റ് സെക്രട്ടറി എബ്രഹാം മാത്യു അധ്യക്ഷത വഹിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ പുതുമന, ട്രസ്റ്റ് ഭാരവാഹികളായ തോമസ് ടി ആലാനി, അഞ്ചലോ നെടുന്തകിടിയിൽ, സോണി ഇളപ്പുങ്കൽ, ജീവകാരുണ്യ പ്രവർത്തകൻ സാബു കുറ്റിപ്പാലക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.